സ്കിറ്റില് ഭാര്യയും ഭർത്താവും വേലക്കാരനുണ്ട് ഒരു വീട്ടിൽ. അപ്പോൾ ആ സ്കിറ്റിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അവസാനം ജനിക്കുന്ന കുട്ടി ആണാണെങ്കിൽ അച്ഛൻ മരിക്കും, പെണ്ണാണെങ്കിൽ അമ്മ മരിക്കും എന്ന് പറഞ്ഞ് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അവസാനം ആൺകുട്ടി ജനിക്കുമ്പം ആ വേലക്കാരൻ മരിച്ചു വീഴും.
ഒരു
വേലക്കാരനായിരുന്നു അച്ഛൻ എന്നുള്ളതാണ് ഇതിന്റെ ക്ലൈമാക്സ്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഈ വീഴ്ച കണ്ടിട്ട് ആൾക്കാർ അയാൾ എന്തോ പറ്റി വീണതാന്നോർത്ത് ചിരിക്കാതൊക്കെ ഇരുന്ന് കഴിഞ്ഞ്
ചുഴലി എന്തോ വന്നിട്ട് മറ്റേ അപസ്മാരം വന്നിട്ട് വീണാന്ന് വിചാരിച്ചു.
ആ ഇങ്ങനെ വേലക്കാരൻ അങ്ങനെ ചിരി ഇല്ലാതായി കഴിഞ്ഞ് കർട്ടൻ ഇട്ട് കഴിഞ്ഞ് അടുത്ത സ്കിറ്റ്
വേലക്കാരങ്ങനെ വീണ അല്ലല്ല, അപ്പൊ തന്നെ ആൾക്കാർ കുറെ പേര് കേറി പൊക്കിയെടുത്തു ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
ആ
എടുക്കല്ലേ എടുക്കല്ലേ, ഞാനാണ് വേലക്കാരൻ, ആ കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണ് ഞാനാണ്
ആ ക്ലൈമാക്സ് സ്റ്റേജില് എന്നിട്ടും ആൾക്കാർ ചിരിക്കുന്നില്ല.
എന്നിട്ട് ചിരിക്കുന്നില്ല.
അപ്പോ മൈക്കിൽ കൂടെ പറഞ്ഞു, നിങ്ങൾക്ക് അതിന്റെ കഥ മനസ്സിലായിട്ടില്ല അല്ലേ? അതായത് ഇവര് രണ്ടും കല്യാണം കഴിച്ച് ഈ കുട്ടി ഉണ്ടായിന്ന് വിചാരിച്ചിരിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണ്.
ഇത് ഇത് പോണ വഴിക്കാ, ഇത് ആശുപത്രിക്ക് കൊണ്ടുപോണ വഴിക്കാ.
അങ്ങനെ ഏ ആശുപത്രി അവിടെ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോ നേഴ്സിനോട് ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണെന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
Jayaram പ്രേം നസീറിനെ അനുകരിക്കും. നസീർ സാറിൻ്റെ ശബ്ദം ഏറ്റവും ഭംഗിയായിട്ട് അനുകരിക്കുന്ന ആളാണ്. ഫിഗറും ചെയ്യും. ആ ഫിഗർ ശരിക്കും പറഞ്ഞ് ഫിഗർ ഷോ എന്ന് പറയുന്നൊരു സംഭവം ആദ്യം Jayaram ഇല്ല. അതിനു മുമ്പ് നമ്മുടെ മിമിക്സ് പരേഡിൽ അവതരിപ്പിച്ചിരുന്ന ലാലായിരുന്നു, സിദ്ദിഖ് ലാല ലാലായിരുന്നു. അപ്പോൾ ലാൽ അനുകരിക്കുന്നത് എങ്ങനെയാണ്?
പ്രിയമുള്ളവരെ,
അതിന് ലാലിൻ്റെ വോയിസ് വരും. അതിന് വർക്കിയച്ചമ്പട്ട് അനുകരിച്ചിരുന്നത് എങ്ങനെയാണ്? ജോസഫ് അനുകരിച്ചിരുന്നത് എങ്ങനെയാണ്? ഓരോരുത്തരും നസീർ സാറിനെ അനുകരിക്കുന്ന ശബ്ദം Jayaram കാണിക്കുമായിരുന്നു. ഓർക്കണല്ലേ?
എങ്ങനെയാണ് Jayaram കാണിക്കും. ഓ
ശരിയല്ലേ? അത് കഴിഞ്ഞ് പിന്നെ Jayaram ഒറിജിനൽ ആയിട്ടുള്ള പ്രേം നസീർ സാറിന്റെ ശബ്ദം.
ആ
പ്രേം നസീർ പ്രേം നസീറിന് അക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണിച്ചത് ആലപ്പി അഷ്റഫായിരുന്നു.
ഇപ്പൊ ഇവിടെ നടക്കണ
അതെ,
ഒരു ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ. അത് നസീർ സാറ് കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി അന്ന് കാണിച്ചപ്പോൾ ഫസ്റ്റ് പറഞ്ഞതായിരുന്നു.
എന്നെ ഒരുപാട് പേര് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ അധികം കാണിച്ചിട്ടുള്ളത് ആലപ്പി അഷ്റഫാണ്. പക്ഷേ അതിനേക്കാളുപരി എന്നിലുള്ള മറ്റ് വികൃതമായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണിക്കാതെ ഞാൻ സംസാരിക്കുന്നത് അങ്ങനെ കാണിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഇപ്പൊ ജയറാമേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, ജനങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നസീർ സാറിൻ്റെ ശബ്ദമാണ്. അതുപോലെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അന്ന് അന്ന് അവതരി അവതരിപ്പിച്ചിരുന്ന ഐറ്റം ഏതായിരുന്നു?
ഞാൻ ശബ്ദങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
നിങ്ങൾക്ക്
അത് ഇപ്പോഴൊന്നും കാണിക്കാൻ പറയില്ല, ചെറിയ ചെറിയ
ശബ്ദങ്ങളാണ്
ഇല്ല, അല്ല അറിയാനാ, കാണിക്കാൻ
ശബ്ദങ്ങൾ.
അറിയാം ഇപ്പൊ പറ്റുന്ന എന്തെങ്കിലും
പറയത്തില്ല.
ഞാൻ ഇംഗ്ലീഷ് ട്രെയിലർ, പിന്നെ അതുപോലെ ഒരു വെസ്റ്റേൺ മ്യൂസിക്, അത് ഞാൻ ഒറ്റയ്ക്ക് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
അല്ലെങ്കിൽ
Jayaram വന്ന ശേഷം ഞാനും Jayaram ഒരുമിച്ചാണ് വെസ്റ്റേൺ മ്യൂസിക് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ
ജയറാമായിട്ടുള്ള ഒരു പരിപാടി സൈനുദ്ദീൻ മരിച്ചുപോയി. ഞാൻ ഞാൻ പിടിച്ച പരിപാടിയാണ് ജയറാമും ഞാനും സൈനുദ്ദീനും. അപ്പം ഞാൻ ചെയ്യുന്ന മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ മധുവാണ്. മധുവാണ് എല്ലാ സ്റ്റേജിലും കളിക്കുന്നത്.
ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ചെയ്യാൻ പറ്റില്ല, പ്രായം മാറിപ്പോയി, ജയറാമിനെ പറ്റുള്ളതൊക്കെ. അപ്പം അന്നത്തെ ഒരു അനുഭവം മാത്രം പറയുന്നുള്ളൂ. അതായത് ഞാൻ പറഞ്ഞ് ആക്ഷൻ നടൻ ശ്രീ മധു എന്ന് പറഞ്ഞ് ഞാൻ പുറകേട്ട് പോയി ആക്ഷൻ എടുത്ത് വരാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരാൾ എത്തിക്കഴിഞ്ഞു, സൈനുദ്ദീൻ. നോക്കി കഴിഞ്ഞപ്പോൾ ആകെ ഒരു കയ്യടി കിട്ടുന്ന ഐറ്റം മധു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ സ്റ്റേജിൽ വന്നിട്ടൊരു വാക്ക് പറഞ്ഞ്, മറ്റൊരു മധു.
അങ്ങനെ വിട്ടുകൊടുത്തില്ല. അങ്ങനെ രണ്ട് മധു കളിച്ചൊരു വേദിയുണ്ട്. അങ്ങനെ അതൊക്കെയാണ് ജീവിതത്തിൽ ഇന്ന് മനസ്സിന് സുഖം നൽകുന്ന കാര്യങ്ങൾ. അപ്പൊ Jayaram ഇനെ ഈ വേദിയിൽ ഒന്നിച്ച് ഒന്ന് കാണാനും ഒരു സന്തോഷം.